ചപ്പാത്ത് മരുതുംപേട്ടയിൽ 2 മാസം പ്രായമായ പശുക്കിടാവിനെ അജ്ഞാത ജീവി കടിച്ചു കീറി. ചപ്പാത്ത് മരുതുംപേട്ട കണ്ണാടിശ്ശേരിൽ വിൻസ്മോന്റെ തൊഴുത്തിൽ കെട്ടിയ പശുക്കിടാവിനെയാണ് കടിച്ചു കീറി മൃതപ്രായമാക്കിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തെരുവ് നായ്ക്കളുടെ ആക്രമണമെന്ന് ഉദ്യോഗസ്ഥരും വന്യമൃഗ ആക്രമണമെന്ന് മൃഗസംരക്ഷണ വകുപ്പും പറയുന്നു.
ഇന്ന് രാവിലെ ജിൻസുമോൻ പശുവിനെ കറക്കാനായി കൂട്ടിലെത്തിയപ്പോഴാണ് പശുക്കിടാവിന്റെ പിൻഭാഗം കടിച്ചു കീറിയത് കണ്ടത്. കൂട്ടിൽ പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. പശുക്കിടാവിന്റെ പിൻഭാഗം വലിയ രീതിയിലാണ് കടിച്ചു കീറിയത്. രാത്രിയിൽ തുടങ്ങിയ ശക്തമായ മഴ പുലർച്ചെ വരെ നീണ്ടു നിന്നതിനാൽ ആരും ശബ്ദം കേട്ടില്ല. കൂട്ടിനുള്ളിൽ തള്ളപ്പശുവും മറ്റൊരു പശുവും ഉണ്ടായിരുന്നു. ഇതിനെ ജീവി ആക്രമിച്ചിട്ടുമില്ല. കൂടിന് മുൻഭാഗത്തായിട്ടാണ് പശുക്കിടാവിനെ കെട്ടിയിരുന്നത്. പശുക്കിടാവിന് പരിക്കേറ്റുവെങ്കിലും ജീവനുണ്ടായിരുന്നു. വാതിൽ ഭാഗത്തേക്ക് പുറംതിരിഞ്ഞായിരുന്നു പശുക്കിടാവിനെ കെട്ടിയിരുന്നത്. പുറത്തുനിന്ന് വന്ന ജീവി പിൻഭാഗത്ത് പിടികൂടിയതാവാമെന്നാണ് നിഗമനം. സമീപത്ത് കാൽപ്പാടുകൾ ഉണ്ടെങ്കിലും മഴയത്ത് കാൽപ്പാടുകൾ അവ്യക്തമായി. അതിനാൽ തിരിച്ചറിയാൻ കഴിയില്ല.
ഇത് രാവിലെ ഞാൻ പശുവിനെ കറക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനാണ് കണ്ടത്, ഇങ്ങനെ കിടന്ന് കടിച്ച് കിടക്കുന്ന കണ്ടത്. കാർച്ചയൊന്നും കേൾക്കത്തില്ല. അവിടെ അത്രയും ഇതായതുകൊണ്ട് കാർച്ച കേൾക്കത്തില്ല. കാറിയൊന്നും ഇല്ല. രാവിലെ പശുവിനെ കറക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിനും ഇത് കണ്ടത്. എന്നാ കടിച്ചെന്നൊന്നും അറിയത്തില്ല. 2-3 വർഷം ഇതുവരെയ്ക്കും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടത്.
ഈ കുടുംബത്തിന്റെ വരുമാനം പാല് വിറ്റ് കിട്ടുന്ന പണമാണ്. പശുക്കിടാവ് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഇവരുടെ വരുമാന മാർഗവും നിലയ്ക്കും. കഴിഞ്ഞ 3 വർഷമായി പശുക്കളെ വളർത്തുന്ന ജിൻസിന് ഇത് ആദ്യ അനുഭവമാണ്. സംഭവം അറിഞ്ഞ് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തെരുവ് നായ്ക്കൾ ആവാമെന്നാണ് ഇവരുടെ നിഗമനം. എന്നിരുന്നാലും വരുന്ന 2 ദിവസം സ്ഥലത്ത് പരിശോധന നടത്തുമെന്നും വനപാലകർ പറഞ്ഞു.
ഇത് പ്രാഥമികമായിട്ട് ബോധ്യപ്പെടുന്നത് ഇത് പട്ടി കൂട്ടത്തെ ആക്രമിച്ച് ആയിട്ടാണ് കാണപ്പെടുന്നത്. അതിന് മറ്റ് വന്യജീവി ആക്രമിച്ചതിനായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ മറ്റേ പട്രോളിങ്ങും കാര്യമൊക്കെ ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കും.
അത് എന്നാന്നറിയത്തില്ല. ഇന്നലെ
വനംവകുപ്പിൻ്റെ ഇതുണ്ടാവും ഇതിനും പറഞ്ഞാൽ.
പശുക്കിടാവിനെ ശുശ്രൂഷിക്കാനെത്തിയ മൃഗഡോക്ടർ റോസ്മേരി പരിശോധനയ്ക്ക് ശേഷം ഏതോ വന്യമൃഗ ആക്രമണമാണെന്ന് വിലയിരുത്തി. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോ ജോൺസൺ, പഞ്ചായത്ത് അംഗം ബി ബിനു എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. IDUKKIVISION NEWS, Ayyappancoil.